ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് നമ്മുടെ കിച്ചൺ എപ്പോഴും വൃത്തിയായിട്ടിരിക്കാൻ പറ്റിയ കുറച്ച് ക്ലീനിങ് ടിപ്സുകളാണ്. എല്ലാവരും ഇതുപോലൊക്കെ ആയിരിക്കും ചെയ്യുന്നത്, എങ്കിലും ഞാൻ ചെയ്യുന്ന ഒരു രീതിയാണ് കേട്ടോ ഇതിലൂടെ ഞാൻ കാണിക്കുന്നത്. തിരക്കിട്ട് പണികൾ ചെയ്യുമ്പോഴാണ് നമ്മുടെ കിച്ചണ് ഒത്തിരി വൃത്തികേടാവുന്നത്. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് നമ്മൾ എന്താണോ ഉണ്ടാക്കുന്നത് അത് തലേ ദിവസം തന്നെ റെഡിയാക്കി വെക്കണം. ദോശയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അരിയ് ഉഴുന്നൊക്കെ വെള്ളത്തിലിട്ട് അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി കുതിരാൻ വെച്ച് അരച്ചെടുത്ത് മാറ്റി വെക്കണം. അതുപോലെ അപ്പമാണ് ഉണ്ടാക്കുന്നതെങ്കിൽ അരിയൊക്കെ വെള്ളത്തിലിടണം, തേങ്ങയൊക്കെ ചിരണ്ടി റെഡിയാക്കി വെക്കണം. പുട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ തലേ ദിവസം തന്നെ നനച്ച് ഫ്രിഡ്ജിൽ നമുക്ക് എടുത്ത് വെക്കാം. ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നതെങ്കിൽ റവയൊക്കെ ഒന്ന് വറുത്ത് അതിനുള്ള പച്ചക്കറികളൊക്കെ ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പണികൾ വളരെ എളുപ്പത്തിലാവും. അതുപോലെ തിരക്കിട്ട് പണികൾ ചെയ്യേണ്ട ആവശ്യവും വരുന്നില്ല. ഇനി രണ്ടാമത്തെ ടിപ്സ്, നമ്മൾ പച്ചക്കറിയുടെ തൊലികളൊക്കെ ഇതുപോലെ കളയുമ്പോൾ ഒരു പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തന്നെ തൊലികളൊക്കെ ഇടാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ പേപ്പർ ചുരുട്ടി വേസ്റ്റ് ബിന്നിൽ ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ കൗണ്ടർ ടോപ്പും വൃത്തികേടാവില്ല, നമ്മളെടുത്ത പാത്രവും ഒട്ടും തന്നെ വൃത്തികേടാവില്ല. ഇനി മൂന്നാമത്തെ ടിപ്സ്, നമ്മൾ മീനൊക്കെ വറക്കുമ്പോൾ ഇതുപോലൊരു അടപ്പ് വെച്ച് അടച്ചിട്ട് വറക്കുവാണെങ്കിൽ സ്റ്റൗവേൽ എണ്ണയൊന്നും തെറിക്കില്ല. കടുക് പൊട്ടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് അടപ്പ് വെച്ച് മറച്ച് വെച്ചിട്ടൊന്ന് കടുക് പൊട്ടിച്ചാൽ മതിയാവും. അല്പം പോലും നമ്മുടെ സ്റ്റൗവിൽ തെറിക്കാതിരിക്കും. അടുക്കളയിൽ ജനാല ഉണ്ടെങ്കിൽ ഇതുപോലൊന്ന് തുറന്നിടുവാണെങ്കിൽ നല്ല കാറ്റും വെളിച്ചമൊക്കെ കയറി അടുക്കളയിലെ സ്മെല്ലൊക്കെ ഒന്ന് മാറി നല്ല പോസിറ്റീവായിട്ട് നമ്മുടെ അടുക്കള ഇരിക്കും. അഞ്ചാമത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഗ്യാസിലെ പണികളൊക്കെ കഴിയുമ്പോൾ തന്നെ ആ സ്റ്റൗ ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചിടുക. അപ്പോൾ നമ്മുടെ സ്റ്റൗ നല്ല ക്ലീനായിട്ട് കിട്ടും. അതുപോലെ ഓരോ കറികളുമൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിയുമ്പോൾ ആ ഉണ്ടാക്കിയ പാത്രത്തിൽ നിന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ഇതുപോലെ മാറ്റി അടച്ചു വെക്കുകയാണെങ്കിൽ ആ പാത്രം കൂടി നമുക്ക് കഴുകി കിച്ചൺ ക്ലീനായിട്ടിടാൻ പറ്റും. അതുപോലെ ഫ്രിഡ്ജിലെടുത്ത് വെക്കാനായിട്ട് വളരെ എളുപ്പവുമാണ്. ഞാൻ എല്ലാ കറികളുമൊക്കെ ഉണ്ടാക്കി കഴിയുമ്പോൾ ഇതുപോലെ തന്നെ ഓരോ പാത്രത്തിലേക്കാക്കും. ആവശ്യത്തിന് എടുത്തതിന് ശേഷം ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കുകയും ചെയ്യും. ഇനി മറ്റൊരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഇതുപോലെ തന്നെ എടുത്ത് വെച്ചാൽ മതിയാവും.
പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പാത്രമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴുകി വെക്കുന്നവരുണ്ട്. ഞാൻ പക്ഷേ അങ്ങനെ അല്ല കേട്ടോ. ഞാൻ ബേസൻ വെച്ചിട്ട് അതിലേക്ക് പാത്രങ്ങളെല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എടുത്തിടും. ലാസ്റ്റ് വർക്ക് ഏരിയയെ കൊണ്ടാണ് കേട്ടോ കഴുകി വെക്കുന്നത്. അപ്പോൾ അപ്പോൾ തന്നെ കഴിയില്ല. പല പ്രാവശ്യം അങ്ങനെ കഴുകി നോക്കി കറികളൊക്കെ കരിഞ്ഞു പോകും ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യാൻ പോകുമ്പം. അതുകൊണ്ട് എല്ലാം കൂടെ ഒരുമിച്ചാക്കി വർക്ക് ഏരിയയിൽ കൊണ്ടുപോയി വെച്ചാണ് കേട്ടോ കഴുകുന്നത്. ഇങ്ങനെ ഒരുമിച്ചിട്ട് സാവധാനത്തിൽ കഴുകിയെടുക്കുമ്പോഴാണ് കേട്ടോ പാത്രങ്ങളൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. പാത്രമൊക്കെ കഴുകി കഴിയുമ്പോൾ തന്നെ സിങ്ക് എന്തെങ്കിലും ഒരു ലിക്വിഡ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് കഴുകി വൃത്തിയാക്കണം. ഞാൻ അപ്പോൾ തന്നെ കഴുകി വൃത്തിയാക്കും. പാത്രം കഴുകുന്ന സ്പോഞ്ച് ഇട്ട അല്ല കേട്ടോ കഴുകി വൃത്തിയാക്കേണ്ടത്. അതിനുവേണ്ടി മറ്റൊരു സ്പോഞ്ച് മാറ്റി വെക്കണം. അതുപയോഗിച്ച് വേണം കഴുകിയെടുക്കാൻ. സിങ്കെല്ലാം കഴുകിയതിന് ശേഷം ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് തുടയ്ക്കാം. അല്ലെങ്കിൽ ഒരു വൈപ്പർ ഉപയോഗിച്ച് നമുക്കൊന്ന് തുടച്ച് മാറ്റി വൃത്തിയാക്കിയിടാം. അങ്ങനെ പാത്രമെല്ലാം കഴുകി വെച്ച് എൻ്റെ വർക്ക് ഏരിയയൊക്കെ ഞാനിങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി പാത്രമെല്ലാം നന്നായി ഉണങ്ങിക്കഴിയുമ്പോഴാണ് കേട്ടോ കബോർഡിലെടുത്ത് വെക്കുന്നത്. അതുപോലെ നമ്മൾ തേങ്ങ ചിരണ്ടുമ്പോൾ ഇതുപോലൊരു പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ ചിരണ്ടി എടുക്കുകയാണെങ്കിൽ കൗണ്ടർ ടോപ്പിൽ തേങ്ങ ഒട്ടും തന്നെ തെറിച്ച് വീഴില്ല. അപ്പം തേങ്ങ ചിരണ്ടിയതിന് ശേഷം ഇതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി നന്നായിട്ടൊന്നൊരു തുണി കൊണ്ട് തുടച്ചെടുത്ത് അല്ലെങ്കിൽ വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താലും മതിയാവും. അതിനുശേഷം അതിൻ്റെ അടപ്പ് ഒന്ന് അടച്ച് നമുക്കെടുത്ത് മാറ്റി വെക്കാം. അല്ലെങ്കിൽ പാറ്റയും പല്ലിയൊക്കെ അകത്ത് നക്കും. ഇതുപോലെ നമ്മളൊരു അടപ്പ് വെച്ച് അടച്ച് നമുക്ക് മാറ്റിയെടുത്ത് വെക്കാം. ഇനി അടുത്തായിട്ട് ചെയ്യുന്നത് കൗണ്ടർ ടോപ്പ് എല്ലാം തന്നെ നല്ലൊരു ലോഷൻ ഒഴിച്ച് നന്നായിട്ടൊന്ന് തുടച്ചെടുക്കും. സോഡാപ്പൊടിയും വിനാഗിരിയും ലിക്വിഡും കൂടി ഒഴിച്ച് ആ മിശ്രിതമാണ് കേട്ടോ ഞാൻ ഇവിടെയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ ചെയ്യുവാണെങ്കിൽ ഉറുമ്പിൻ്റെയും ഈച്ചയുടെയൊക്കെ ശല്യം നന്നായിട്ട് കുറഞ്ഞു കിട്ടും. ഇനി അടുത്തായിട്ട് ഞാൻ ചെയ്യുന്നത് കുറച്ച് ചൂടുവെള്ളം ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡോ സോപ്പോ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ തുടയ്ക്കാൻ ഉപയോഗിച്ച തുണിയൊക്കെ ഒന്ന് മുക്കി വെക്കും. അതുപോലെ കുറച്ച് ലിക്വിഡും ചൂടുവെള്ളവും സോഡാപ്പൊടി ഇട്ട് കൊടുത്ത് അതിലേക്ക് പാത്രം കഴുകുന്ന സ്ക്രബ്ബറും കൂടി ഒന്ന് മുക്കി വെക്കാം.
ഞാൻ രാത്രിയിലൊന്നും അല്ല കേട്ടോ ഇങ്ങനെ കഴുകിയെടുക്കുന്നത്, പകൽ തന്നെ പണി ചെയ്യുമ്പോൾ കഴുകി ഉണക്കിയെടുത്ത് വെക്കും. ഇനി പണിയെല്ലാം കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് അടുക്കളയെല്ലാം ഒന്ന് തൂത്ത് വൃത്തിയാക്കാം. അതിനുശേഷം ഒന്ന് തുടച്ചും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണ് നല്ല ക്ലീനായി. രാവിലെ തന്നെ നമ്മൾ ഈ പണികളൊക്കെ ചെയ്യുന്നതുകൊണ്ട് ലഞ്ച് കഴിക്കാറാകുമ്പോഴത്തേക്ക് നമ്മുടെ കിച്ചണൊക്കെ നല്ല ക്ലീനായിട്ട് കിടക്കും. ഇങ്ങനെ നമ്മൾ ദിവസവും ചെയ്യുമ്പോൾ നമ്മുടെ കിച്ചൺ എപ്പോഴും നല്ല ക്ലീനായിട്ടിരിക്കും. അതുപോലെ നല്ലൊരു പോസിറ്റീവ് വൈബുമാണ്. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനിയും ഇതുപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. Thanks for watching.